പിന്നെ സദസ്സിലിരിക്കുന്നതിന്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്നിവിടെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മതസൗഹാർദ്ദം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിച്ച ഒരു സെമിനാറിലാണ്. അതിലെത്താൻ ചേർന്നതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇന്നിവിടെ ഞാൻ നിൽക്കുന്നത് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ്. അതിനെനിക്ക് അവസരം തന്ന ഈ പരിപാടിയുടെ സംഘാടകർക്ക് എന്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. മതസൗഹാർദ്ദത്തിന്റെ ഇമ്പോർട്ടൻസ് അറിയണമെങ്കിൽ നമുക്ക് ഇന്ത്യക്കാർക്ക് ദൂരത്തേക്കൊന്നും പോകണ്ട, അല്ലെങ്കിൽ കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബ്രിട്ടീഷുകാർ അവരെ നമ്മുടെ കീഴടക്കാൻ വേണ്ടി അവരുപയോഗിച്ച ഒരു ഐഡിയോളജിയാണ് വിഭജിച്ച് ഭരിക്കുക. വിഭജിച്ച് ഭരിക്കുക പറഞ്ഞാൽ അവർ നമ്മളെ സമൂഹത്തെ വിഭജിച്ച് അതിനവരെ ഏറ്റവും ഉപയോഗിച്ച ഒരു ഐഡിയോളജിയാണ് മതം. മതം കൊണ്ട് നമ്മളെ വിഭജിച്ച് അതുപയോഗിച്ച് നമ്മളെ വിഭജിച്ച് നമ്മളെ തന്നെ തല്ലി തല്ലി തമ്മിൽ തല്ലിപ്പിച്ച് ഭരിച്ചു. അവർക്ക് സുഖമായി ഭരിക്കാൻ പറ്റി. അത് അവരെ തന്നെ പറയുന്നുണ്ട്, അവർ ഏറ്റവും കൂടുതൽ വർക്കൗട്ടായ ഒരു ഐഡിയ, ഇന്ത്യയിൽ ഏറ്റവും വർക്കൗട്ടായ ഒരു ഐഡിയ ആണ് ഈ മതസൗഹാർദ്ദം തകർക്കുക, സോഷ്യൽ ഹാർമണി തകർക്കുക. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും മനുഷ്യരെല്ലാവർക്കും സൗഹൃദമായിട്ട് ജീവിക്കാൻ തന്നെ താല്പര്യം. നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ പണ്ട് കാലത്ത് മാപ്പിളമാർ കേരളത്തിൽ വന്നപ്പോൾ അവർക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്തതും പള്ളി നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തതൊക്കെ ഇവിടുത്തെ തമ്പുരാക്കന്മാരാണ്. അതേപോലെ തന്നെ ഇറാഖിലും അഫ്ഗാനിലൊക്കെ യുദ്ധമുണ്ടായപ്പോഴും അവർക്കും സഹായം നൽകിയത് അപ്പുറത്തിരിക്കുന്ന ഈജിപ്തും സൗദി അറേബ്യയിലും കൂടുതൽ കൊടുത്തത് യൂറോപ്പിലെ ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്, നമുക്കറിയാം. അതേപോലെ തന്നെ ജർമ്മനിയിൽ പണ്ട് ഹിറ്റ്ലർ ഇസ്രായേൽക്കാരെ അല്ലെ ജൂതന്മാരെ ആട്ടിപ്പായിപ്പിച്ചതിന് അവർക്കും കടക്കാൻ സ്ഥലം കൊടുത്തത് മുസ്ലിങ്ങളായ അഫ്ഗാൻകാരാണെന്നറിയാം. അപ്പോൾ മനുഷ്യരെന്നും നമുക്ക് സൗഹൃദത്തോടെ താമസിക്കാനാണ്, അല്ലെ സൗഹൃദത്തോടെ ജീവിക്കാനാണ് താല്പര്യം. അത് ചില കാലഘട്ടത്തിൽ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ വിയോഗിച്ച് നമ്മളെ വിഭജിച്ച് അതിനെ അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം അതിലൂടെ നേടിയെടുത്തു എന്നത് മാത്രമേ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. സോഷ്യൽ ഹാർമണി അല്ലെങ്കിൽ മതസൗഹാർദ്ദം എവിടെയുണ്ടോ ആ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ അവരെ രാജ്യം മാത്രമേ വികസിച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാകുന്നുള്ളൂ. ഇപ്പോൾ ഇന്ത്യ പോലൊരു ഡെവലപ്പിംഗ് കൺട്രിയും ചൈന അല്ലെങ്കിൽ അമേരിക്ക പോലൊരു ഡെവലപ്ഡ് കൺട്രികളെ വ്യത്യാസം അത് തന്നെയാണ്. അവിടുത്തെ മതസൗഹാർദ്ദം അല്ലെങ്കിൽ അവിടുത്തെ ഒരു മതങ്ങൾ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് അതെല്ലാം കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു. പിന്നെ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു മതം മനുഷ്യമതം എന്ന വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിനെ പ്രഖ്യാപിക്കുന്നു.